സ്രാവ് കറിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ സ്രാവ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടത് ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് അര സ്പൂൺ ഉലുവ മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് 3 പച്ചമുളക്, ഒരു സവാള, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അരപ്പ് കൂട്ടാനായിട്ട് നമുക്ക് വേണ്ട മസാലകൾ എടുത്ത് വെക്കാം. അപ്പോൾ ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 2 സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കണം. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 1.5-2 സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് കുഴച്ച് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അരപ്പ് കൂട്ടുമ്പോഴത്തേക്കും അരപ്പ് പുകഞ്ഞു പോകാനോ അല്ലെങ്കിൽ കരിഞ്ഞു പോകാനോ അങ്ങനെയുള്ളൊരു ചാൻസൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുഴച്ചെടുത്തത് നമുക്ക് ഈ മൂപ്പിച്ചെടുക്കാനായിട്ടുള്ള ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് പച്ചമണം മാറി വരുന്ന വരെ നല്ലപോലെ അരപ്പ് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ആദ്യം വെള്ളം ചേർത്തിട്ട് നമുക്ക് ഇങ്ങനെ അരപ്പ് കുഴച്ച് വെച്ചതുകൊണ്ട് ഇതൊരു സ്റ്റിക്കി പോലെ ഇരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി നല്ലപോലെ ഇതൊന്ന് പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ചൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് പോരാ, ഇതിൽ നന്നായിട്ട് അരപ്പ് പച്ചമണം മാറി മൂക്കണം, എന്നാലേ നമുക്ക് ബാക്കിയുള്ള പ്രോസസ്സ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്ര നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മതി. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി കുറച്ച് ആ അരപ്പ് കൂട്ടി വെച്ച അതേ ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 3-4 കുടംപുളിയുടെ പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് ഇളക്കാം കേട്ടോ. പിന്നെ ഇനി ഈ അരപ്പിലേക്ക് നമുക്ക് എത്ര വെള്ളം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു 2.5-3 ബൗളോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ ഏകദേശം. പിന്നെ നമുക്കിവിടെ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു 1.5 സ്പൂണോളം കല്ലുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണം. അപ്പോൾ ആവശ്യാനുസരണം ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ അരപ്പ് തിളച്ച് വരുമ്പോഴേ നമുക്ക് മീനിട്ട് കൊടുക്കാവൂ. അപ്പോൾ മീൻ എന്തായാലും കുറച്ച് വേവ് ആയിട്ടുണ്ട്, കാരണം മീൻ ക്ലീൻ ചെയ്തെടുക്കണം നല്ല തിളച്ച വെള്ളത്തിലല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു കാൽഭാഗം വേവ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ഇനിയിപ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കാം, കുറച്ച് ഫ്ലെയിമിൽ മതി. അപ്പോൾ മീനിട്ട് കൊടുത്തിട്ട് പതിയെ ഒന്ന് മീൻ പൊടിയാതെ ഇളക്കി കൊടുക്കുക. കാരണം ചെറിയ വേവിൽ മീൻ വെന്തതാണ്. അപ്പോൾ പതിയെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പതിയെ മീനൊന്ന് പൊട്ടിപ്പോവാതെ ഉടഞ്ഞു പോകാതെ കുറച്ച് കുറച്ച് ചാറുകൾ മീതൊക്കെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. കാരണം സ്രാവിന് ഒട്ടും വേവില്ലാത്തതാണ്. അപ്പോൾ നമുക്കിതിൽ സ്പെഷ്യലായിട്ട് വേണ്ടത് കുറച്ച് തേങ്ങ അരപ്പാണ് കേട്ടോ. അപ്പോൾ തേങ്ങ അരപ്പിന് വേണ്ടിയിട്ട് ഈ സമയം തന്നെ നമുക്ക് കുറച്ച് തേങ്ങ, ഒരു അരമുറി വേണ്ട, അരമുറി തേങ്ങ വേണ്ട, കുറച്ച് മതി. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് വറുത്ത് എടുക്കാം. അപ്പോൾ ഇതിലേക്ക് മസാലകളൊന്നും ചേർക്കണ്ട. നമുക്ക് അരപ്പ് എന്തായാലും മീൻ കറിക്ക് എന്തായാലും മസാലയൊക്കെ ചേർത്ത് വെച്ചേക്കുള്ളൂ. അപ്പോൾ അരപ്പ് നന്നായിട്ട് അല്ല തേങ്ങ വറുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയം മാത്രം ഹൈ ഫ്ലെയിം ആയിരിക്കണം. അപ്പോൾ ഇനി നമുക്ക് പതിയെ മീൻ പൊട്ടിപ്പോവാതെ, കഷ്ണങ്ങളൊന്നും പൊട്ടി ഉടഞ്ഞു പോവാതെ നല്ല രീതിയിൽ ഗ്രേവി മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അരപ്പ് നല്ലപോലെ ഈ തേങ്ങ അരപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം അല്ല, കറി മൊത്തമായിട്ട് നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറിയുടെ ഫൈനൽ ഇതാണ്. അപ്പോൾ ഇങ്ങനെയാണ് സ്രാവ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ മോഡലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. Okay, thank you.